ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇവിടുത്തെ ഹെൽത്ത് കമ്മിറ്റിയെയാണ്. ഹെൽത്ത് കമ്മിറ്റിയോടൊപ്പമാണ് നമ്മളുള്ളത്. അതുപോലെ തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം ഹെൽത്ത് ഇൻസ്പെക്ടർ മാത്രമല്ല, നല്ലൊരു അടിപൊളി കലാകാരൻ കൂടിയാണ്. മിമിക്രിയിലൂടെയാണ് ഇദ്ദേഹം തന്റെ കലാവിരുത് തെളിയിച്ചതും. അദ്ദേഹത്തോട് തന്നെ ആവാം നമുക്ക് ആദ്യത്തെ ചോദ്യം. സർ, മിമിക്രിയിലൂടെയാണ് താങ്കൾ ആം, ശ്രദ്ധേയമാവുന്നത് അല്ലെ?
അതെ അതെ അതെ.
അതെ. അപ്പം മിമിക്രി എന്നത് ആം, വെച്ചുകൊണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടറും കൂടിയാണ്, ഇവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടറും കൂടിയാണ് താങ്കൾ. രണ്ടും കൂടെ എങ്ങനെ മാനേജ് ചെയ്യുന്നു?
ഞാൻ പിലിക്കോട് സ്കൂളിലാണ് നമ്മൾ പഠിച്ചത്. അവിടെ നിന്നാണ് ഞാൻ എൺപത്തേഴ് എൺപത്തെട്ട് വർഷം ആ, പെരഡാലിൽ വെച്ച് നടന്ന കലോത്സവത്തിൽ കലാപ്രതിഭയായിരുന്നു. മിമിക്രി, തബല, ആ, അതുപോലെ തന്നെ കഥാപ്രസംഗം, ഇതൊക്കെ ഐറ്റംസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വ്യക്തിഗത ചാമ്പ്യനായിരുന്നു ആ, അന്ന് മത്സരിച്ചത്. അതിനുശേഷം ഞാൻ ഒരുപാട് കുട്ടികളുടെ നാടകങ്ങൾ ചെയ്തു. സ്കൂൾ യുവജനോത്സവത്തിൽ തിരക്ക് പിടിച്ച ഒരു സമയമുണ്ടായിരുന്നു കുറച്ചു കാലങ്ങൾക്ക് മുമ്പേ. ആരോഗ്യവകുപ്പിൽ ഇപ്പോൾ ഇരുപത്തെട്ട് വർഷമായി സർവീസിൽ. എന്നിരുന്നാലും ആരോഗ്യവകുപ്പ് കല മറന്നിട്ടില്ല. ആരോഗ്യവകുപ്പിനോടൊപ്പം ചേർന്നുകൊണ്ട് നമ്മൾ ഒരുപാട് ആ, പിന്നെ ആരോഗ്യവകുപ്പിന് വേണ്ടിയിട്ട് തെരുവ് നാടകങ്ങൾ, സംഗീത ശില്പങ്ങൾ, ഒത്തിരി ശ്രദ്ധ ഇത്തിരി നേട്ടം, കൊതുക് വണ്ടി, ഗുളിക വണ്ടി, അങ്ങനെയുള്ള ബോധവൽക്കരണ പരിപാടികൾ രചനയും സംവിധാനവും ഒക്കെ നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ യുവജനോത്സവം എന്ന് പറയുമ്പോൾ ഇപ്പോൾ മനസ്സിലൊരു ഒരു ഒരു ഊർജമാണ് എന്നുള്ളതാണ്.
അപ്പൊ ജില്ലാ കലോത്സവത്തിന് ഒരു കലാകാരൻ കൂടിയായ ഹെൽത്ത് ഇൻസ്പെക്ടറെ കിട്ടിയത് നമുക്ക് അഭിമാനകരം തന്നെയാണ്. ആ, അദ്ദേഹത്തെ കൊണ്ട് നമുക്കൊരു ചെറിയ മിമിക്രി അവതരിപ്പിച്ചാലോ? അവതരിപ്പിക്കാം. ഓക്കെ, അപ്പൊ ചെറുതായിട്ട് നമുക്ക് ആ, പറ്റില്ല എന്ന് മാത്രം പറയരുത്, ഒരു ചെറിയ മിമിക്രി ഞങ്ങൾക്ക് വേണം.
ഞാൻ പിന്നെ ചാപ്ലിൻസ് എന്ന കലാ ട്രൂപ്പ് ഒരു പത്തിരുപത്തഞ്ച് വർഷം എൻ്റെ സ്വന്തം ട്രൂപ്പ് കേരളത്തിനകത്തും പുറത്തും പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ന്യൂ ചാപ്ലിൻസ് ചന്തേര എന്നുള്ള ആ ട്രൂപ്പിന്റെ പേര്. ആ, ഇപ്പൊ കുറച്ച് പിന്നെ മിമിക്രി പെട്ടെന്ന് പറയുമ്പോഴേ ഒരു പ്രയാസമുണ്ട്. എന്നിരുന്നാലും ആ, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഐറ്റംസ് അവതരിപ്പിക്കാം. ആ, മലയാള സിനിമയിൽ ഇപ്പോൾ മൺമറഞ്ഞു പോയ നെടുമുടി വേണുവിന്റെ ശബ്ദമൊക്കെ അന്ന് നമ്മൾ ഇന്റർസൗണ്ടൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ, അത് ചെയ്യാം.
കരയണ്ട, കരയാൻ വേണ്ടി ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറയുമ്പോ നിങ്ങൾ മറ്റെന്തെങ്കിലും കരുതും. കുട്ടികളെ പഠിപ്പിക്കാനൊന്നും എനിക്ക് വയ്യ. ഒന്നുമില്ല ശാരദേ, നീ കരയണ്ട.
ഒന്ന് കണ്ണടച്ച് നോക്കുമ്പോൾ നമ്മുടെ മൺമറഞ്ഞു പോയ നെടുമുടി സർ ഇവിടെ എത്തിയോന്ന് പോലും നമുക്ക് തോന്നിയില്ലേ? ഓക്കെ, അപ്പം ആ,
ഹെൽത്ത് ഇൻസ്പെക്ടറും എന്നാൽ മിമിക്രി കലാകാരനും കൂടിയായ പ്രകാശ് സാറിനെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മിമിക്രിയും നമ്മൾ വേണ്ടുവോളം ആസ്വദിച്ചു. അതോടൊപ്പം ആ, ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ ഈ ഒരു മിമിക്രിയും അതേപോലെ ഈ ഒരു ആ, ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് പറയുന്നു. ആ, ക്യാമറാമാൻ ബാലകൃഷ്ണൻ പാലക്കിയോടൊപ്പം ദേവിക, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്.